അതായത് പുരോഗമനാശയങ്ങളെ മുറുകെപ്പിടിക്കുന്ന പാർട്ടി നേങ്ങൾക്ക് വിരുദ്ധമായ പ്രവൃത്തിയാണ് ദിനേശം മാഷെടുത്തുണ്ടായത് സഹാൻ അടുത്തുനിന്ന് ഒരു മറുപടി പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ അല്ല ഇതിലൊക്കെ എന്തെങ്കിലും സത്യം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ ശ്രമം നടത്തിയതാണ് ഇല്ലാന്ന് മനസ്സിലായപ്പോ ഞങ്ങളത് വിട്ടോ അത് പാർട്ടി കൊന്നു ആൾക്കാരുടെ ജീവിക്കാൻ പാർട്ടിയുടെ തെറ്റായ ദിനേശനും കൂട്ടരും ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടാ പാർട്ടിയിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ദിനേശിനെ പോലത്തെ ഒരാള് ഇങ്ങനെ കാണിച്ച ബാക്കിയുള്ളവരെന്താ ചെയ്യം മുട്ടുമ്പോ തിരിഞ്ഞു കളിക്കണ്ട സഖാവേ അല്ലെങ്കിൽ അഭിജിം ഒരു അബദ്ധം പറ്റിയാണ് പാർട്ടിയോട് ക്ഷമിക്കണം അതായത് അച്ചടക്ക ലംഘനം നടത്തിയതിന് വ്യക്തമായ ഒരു കാരണം നിങ്ങൾക്ക് പറയാനില്ലാത്തതിനാൽ പാർട്ടി നിങ്ങളെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്താ ഓനോട് ചെലക്കാണ്ട് പോകാൻ പറയട അക്ഷന്തവ്യമായ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതിന് സഖാവ് കേരളകുമാരൻ സജി സി പി എന്നിവരെ മേൽ കമ്മിറ്റി ചർച്ചകൾക്ക് വിധേയമായി എല്ലാ ചുമതലകളിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുന്നതായും പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതായും അറിയിക്കുന്നു അറിയിക്കുന്നുണ്ടോ അന്റെ ആപ്പീസും ഒരു കോപ്പീസും എന്തായി പാർട്ടിന്ന് പുറത്താക്കിന്ന് പോര് വിശ്വസിച്ച പ്രസ്ഥാനത്തെ നിങ്ങൾ വഞ്ചിച്ചത് അതെനിക്ക് പൊറുക്കാൻ പറ്റില്ല പ്രിയപ്പെട്ട നാട്ടുകാരെ സഖാക്കളെ നാം ഇന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത് നമ്മുടെ നാടിന്റെ പേരിൽ ഒരു ചരിത്രം എഴുതിയ സഖാവ് കേളപ്പനെ അനുസ്മരിക്കാനാണ് കേളപ്പേട്ടൻ നമുക്ക് അന്യനല്ല അദ്ദേഹം ചെയ്ത ഓരോ സത്പ്രവൃത്തികളുടെയും ഫലമാണ് നമ്മുടെ ഇന്നത്തെ ഈ ചിന്തമംഗലം കേളപ്പേട്ടൻ്റെ ഇരുപത്തി മൂന്നാമത് അനുസ്മരണ യോഗത്തിലേക്ക് ഞാൻ നിങ്ങൾ ഓരോരുത്തരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു പണ്ട് പഠിക്കുന്ന സമയത്ത് കുരുത്തക്കേട് കാണിച്ച് ക്ലാസ്സിൽ നിന്ന് മറ്റും പുറത്താക്കിയിട്ടുണ്ട് പക്ഷെ പാർട്ടി ആദ്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് ആശയത്തിലും കമ്മ്യൂണിസ്റ്റ് ജീവിതത്തിലും പലർക്കും ചില ഇടർവിച്ചകൾ സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത് അദ്ദേഹത്തിന്റെ കൂടി നമ്മൾ ആ കമ്മ്യൂണിസ്റ്റ് ൊറാട്ടെ ഓരോ മീൻചാരി ഓർമ്മ വെച്ച കാലം മുതൽ പാർട്ടിക്ക് വേണ്ടി ഊണ് ഉറക്കൂല്ലാണ്ട് പ്രവർത്തിച്ച പിള്ളേറാ ഒരു ചെറിയ നിസ്സാര കാര്യത്തിന് വേണ്ടിയല്ലേ ഒരു പാർട്ടിക്കാര് പുറത്താക്കിയേ ഏ ഇങ്ങളെ കാര്യം ഓർക്കുമ്പോ ഈ ചന്ദ്രന് ഭയങ്കര വിഷമമുണ്ടാ മക്കളെ ഇങ്ങക്ക് വർക്ക് ചെയ്യാൻ വേറെ പാർട്ടിയിലാന്നുള്ള ചിന്ത വേണ്ട ഈ ചന്ദ്രേട്ടൻ ഉണ്ട് ചന്ദ്രേട്ടന്റെ പാർട്ടി ഉണ്ട് പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങനെ വിഷമിക്കുന്നത് കൊടുക്കട സോമാ നമ്മളെ മെമ്പർഷിപ്പ് നമ്മളെ പാർട്ടി ആരെയും നിങ്ങൾ പറഞ്ഞൊക്കെ ശരിയാ കുറേ നാൾ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് തന്നെ ഞങ്ങൾ പാർട്ടി സഖാക്കളായിരുന്നു അല്ലാതെ റോട്ടി കൂടെ പോകണവരെയൊക്കെ വിളിച്ച് സ്മോളും ബിരിയാണിയും കൊടുത്തിട്ടല്ല ഞങ്ങൾ ഞങ്ങളുടെ പാട്ടിലെ ആളെ കൂട്ടെ എന്നാ ശരി കുറച്ച് തിരക്കുണ്ടേ നിരാഹാര സമരത്തിന് പോവാൻ്റെ വീട്ടിലാ നിരാഹാരം സമരം സെൽഫി ചെയ്യുക മായി ചില വിഭാഗീയ പ്രവർത്തനങ്ങൾ അങ്ങിങ്ങായി കണ്ടുവരുന്നുണ്ട് അതൊന്നും കമ്മ്യൂണിസ്റ്റ് രീതിയല്ല അത്തരം പ്രവണതകളെ ശക്തമായി നേരിട്ട ധീര ധീരവിപ്ലവകാരിയായിരുന്നു ഷക്കാവ് കേളപ്പെട്ടത് എന്താണ് എന്നെ പറ്റി പറഞ്ഞിട്ട് ഉഷാറില്ലാത്ത അങ്ങോട്ട് നോക്ക് കേക്ക് ഞാൻ തന്നെ ഇതാ നോക്ക് കോരിത്തേക്ക് ഏത് തെന്റിയാണ് ഈ കട്ടൻ ചായ പാർട്ടിന്റെ ഔദ്യോഗിക പാനിയാക്കിയത് എന്തെങ്കിലും കഴിച്ചിട്ട് ഓ വേണ്ട അമ്മ അവിടെ കേറി കുറച്ച് കഞ്ഞി എന്താടാ ഗിരി നീ എന്നൊന്നും അങ്ങടാക്കി തരുമോ うん。あ எல்லும் இண்டோ എന്നെ വെറുതെ വിടൂല്ലേ ഒന്ന് പോയി പോയിത്തരൂ എന്നെ അങ്ങനെ ഒറ്റക്കാക്കിയിട്ട് എനിക്ക് പോകാൻ പറ്റുമോ എൻ്റെ പൊന്ന് സഹാവ അല്ലെങ്കിൽ തന്നെ എന്റെ മൂട് തീപിടിച്ചിരിക്കും എനിക്ക് നിങ്ങളെ കൂടെ സഹിക്കാൻ വയ്യ ഇതൊക്കെ കഴിഞ്ഞിട്ടല്ലോടാ ഞാനും ഇവിടെ എത്തിയത് നീയാ കുന്ത്രയുടെ അത് കുത്തി കളിക്കാട്ടേ അവളെ ചെന്ന് കാണു നേരിട്ട് ചെന്ന് കണ്ടു പറഞ്ഞാൽ തീരാത്ത എന്ത് പ്രശ്നമാണ് ഈ ലോകത്തുള്ളത് ഇതാ ആ വേടാഴ്ച്ചല്ല ഇത് കൊള്ളല്ലേ സാനു അത് അപ്രേണ്ടോ ഈ സംസാരക്കേ അ ദിനേശേടാ ആ എന്തേടാ എന്താ കല്യാണമോടാ ആണോ കൊളിക്ക് താങ്ക്യൂ എന്നിട്ട് വിളിയേക്ക കഴിഞ്ഞാ നമ്മൾടിച്ച കോളേജ് അല്ലേ അപ്പോൾ കുറച്ചവരെ വിളിക്കാൻണ്ടായി കൺഗ്രാറ്റ്സ് താങ്ക്യൂ അപ്പോൾ ശരി ശരി എന്താ ശരി ഓക്കേ അപ്പോൾ മൂപ്പരെ réunionനെ വിട്ടാ എന്തായാലും നല്ല തീരുമാനമായി താങ്ക്യൂ ട നമ്മള് തമ്മില് നേരിട്ടുണ്ട് പറഞ്ഞാ തീരാത്ത എന്ത് പ്രശ്നമുണ്ടോ വെറുതെന് ചൊറിയണ പാവം ജനലിന ശരിക്കണം ഇതേത്ത് വല്ല പറ്റുവോക്കല്ലേ കല്യാണം കഴിക്കല്ലേ അമ്മേ ആടെ ഒരാള് ഗിരിയാടിച്ചു വിട്ടെ അതിരാത്രിക്ക് ഓരോരുത്തന്മാര് വീട്ടിലേക്ക് കയറി വരാൻ തുടങ്ങി അന്റെ മോനുണ്ടെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല നിങ്ങളെപ്പോഴും ഇങ്ങനെ ഇടക്ക് പൊങ്ങും പിന്നെ പൊങ്ങും എന്തായാലും എൻ്റെ കാര്യമൊക്കെ നടന്നിട്ടില്ലേ നിനക്ക് വീടി വേണോ ഏയ് ഞാൻ സിഗരറ്റ് പുഴൊരു സുഖലേക്ക് അത്രയുള്ളൂ ഈ കുള്ളിലൂടെ വരുന്ന പുക ചുണ്ടിലെത്തുമ്പോൾ മനസ്സിന് കിട്ടുന്ന ഒരു സുഖം ഒരു സിഗരറ്റിനും കിട്ടൂല എൻ്റെ പ്രണയത്തിന് പോലും ഈ വീടിയുടെ മണോ തന്നു തന്നു നിറങ്ങൾ മനുഷ്യനാ കണ്ടു ഒരു ജ്വലിക്കുവാൻ വീര്യമുള്ള നിന്റെ ശരീരവും തുരന്നു പോകും വാക്കുകൾ തേടുന്നു കാരണങ്ങളെ മറ്റൊരാൾ മറ്റൊരാൾക്ക് ആയുധങ്ങളെ മുനക്ക് തീണ്ടുവാൻ അവില്ലല്ലാശയങ്ങളെ കാലം തരുന്നതല്ല മാതിയെങ്കിൽ ഭാരം ചുമന്നു നീ തളർന്നുവെങ്കിൽ േലം ജയിലിൽ അന്ന് നടന്ന വെടിവെപ്പിൽ ഇരുപത്തിരണ്ട് ശ്രദ്ധാക്കൾ രക്തസാക്ഷികളായി അതിന്റെ പ്രതികാരാജ്ഞി നാടൊട്ടുക്കും പടർന്നതിന്റെ ആവേശത്തിൽ മട്ടന്നൂർ പോലീസ് സ്റ്റേഷനുമുമ്പിൽ ഞങ്ങൾ ചെങ്കുടി നാട്ടി അക്കാലത്ത് ഡേഞ്ചർ കമ്മ്യൂണിസ്റ്റ് എന്നറിയപ്പെട്ടിരുന്ന എന്നെ എം എസ്പിക്കാർ നോട്ടമിട്ടതിനാൽ പാർട്ടി നിർദ്ദേശപ്രകാരം ഒളിവിൽ കഴിയാൻ വേണ്ടിയാണ് ഞാൻ ചിന്തമങ്ങത്തെത്തുന്നത് പാവപ്പെട്ട വീടിത്തൊഴിലാളികൾക്ക് കുറച്ച് വിവരം ഉണ്ടാവാനും പാർട്ടി ആശയങ്ങളിൽ അവരിലേക്ക് എത്തിക്കാനും വേണ്ടി അതിനുവേണ്ടിയാണ് അവര് ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി പത്രം വായിക്കുക പുസ്തകങ്ങൾ വായിക്കുക ലഘുലേഖകൾ വായിക്കുക ഇതൊക്കെയായിരുന്നു അന്ന് എന്നെ പാർട്ടി ഏൽപ്പിച്ച ചുമതല സാധാരണക്കാരന് വിപ്ലവബോധം ഉണ്ടാക്കാൻ അന്ന് ഇതൊക്കെ അല്ലേ ഉള്ളൊരു വഴി ഞാൻ ആ രംഗത്തുണ്ടായിരുന്നെങ്കിൽ ഒരു ശ്രമം നടത്തി നോക്കാമായിരുന്നു ബലമായി അക്കാലത്ത് ഞാൻ വായിച്ചോടുത്ത ബംഗാളി സാഹിത്യത്തിലെ കഥാപാത്രങ്ങളുടെ പേരുകളായിരുന്നു ചിന്തമംഗലത്ത് ജനിച്ചു വീണ പല കുഞ്ഞുങ്ങൾക്കും വീടിത്തോല ചൂഷണം ചെയ്യുന്ന കാര്യത്തിൽ അന്നത്തെ തമ്പ്രാക്കന്മാരെ പോലെ തന്നെ വീടിക്കമ്പനി മുതലാളിമാരും വലിയ മോശം ഉണ്ടായിരുന്നില്ല ആയിരം വീടിക്ക് അന്ന് എട്ടണയായിരുന്നു ഒരു തൊഴിലാളിക്ക് കിട്ടുന്ന കൂലി അന്നത്തെ എന്റെ വാദ്യവും എനിക്ക് സന്തോഷമായിട്ട് എനിക്ക് അവരോരോ കിട്ട് പേടി തരും അത് കുറയാൻ വലിക്കും കുറെ വെക്കും എനിക്ക് തോന്നുന്നത് അന്ന് ഞാൻ ശ്വാസം പറ്റി കൂടുതൽ പേടിയാ വലിച്ചതെന്ന്